ചെടി നടുന്ന എന്തിനു വേണ്ടിയിട്ടാ നമ്മൾ ഇന്ന്?
ചിത്രശലഭ
പരിസ്ഥിതിക്ക് വേണ്ടി.
ആ പൂമ്പാറ്റകളെ ആകർഷിക്കാൻ.
ആ ആ നമ്മൾ പേരിട്ടിട്ടുണ്ടായിരുന്നല്ലോ അതിന്.
എന്താ എന്ത് പാർക്കാ നമ്മൾ തുടങ്ങുന്നേ?
ചലോ.
ശലഭ പാർക്ക്. അന്നേരം നമ്മള് ഈ ചെടികളുടെ പ്രത്യേകത എന്താ നമ്മൾ കൊണ്ടുവന്നേക്കുന്നേ? എല്ലാ ചെടികളും നമ്മൾ കൊണ്ടുവന്നോ?
ഇല്ല.
ഇല്ല. ഏത് ചെടികളാ കൊണ്ടുവന്നേ?
തെറ്റി.
ആ ശലഭങ്ങളെ ആകർഷിക്കുന്ന.
തെറ്റി. നാരക റോസ.
ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര ടൗൺ യു പി സ്കൂളിലാണ്. ഇന്ന് ഇവിടെ സ്കൂളിലെ കുട്ടികളും ടീച്ചർമാരും എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ ഒരു ശലഭ പാർക്ക് നിർമ്മിക്കുന്നുണ്ട്. ആ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ ഒരുപാട് ശലഭങ്ങൾ കുട്ടികൾക്ക് കാണാൻ വേണ്ടി ഇവിടെ പറന്നു വരട്ടെ. എന്തായാലും നമുക്ക് ആ ഒരു വിശേഷം പോകാം. ടൗൺ യു പി സ്കൂളിലേക്ക് പോകാം.
Kottarakkara government town U P സ്കൂളാണ്. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനമായിട്ട് ബന്ധപ്പെട്ട് എല്ലായിടവും വൃക്ഷത്തൈകൾ നടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ സ്കൂളിലും വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്തു. അതിൽ ഒന്നാണ് ശലഭ പാർക്ക് നിർമ്മാണം. ചിത്രശലഭങ്ങളെ കൂടുതൽ ആകർഷിക്കുകയും അതിലൂടെ ഒരു പഠന നേട്ടം കുട്ടികളിൽ എത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. പൂമ്പാറ്റകളേറെ വന്നിരിക്കുന്ന ചെടികൾ കൊണ്ടുവന്ന് കുട്ടികളെ കൊണ്ട് നടീപ്പിക്കുക. എല്ലാ ക്ലാസ്സിലെയും പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള പരിസ്ഥിതി ക്ലബിലെ കുട്ടികളും മറ്റു കുട്ടികളും നമ്മുടെ പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന ചെടികൾ കൊണ്ടുവന്നു. അപ്പോൾ അതിവിടെ നട്ട് പൂ പിടിക്കുമ്പോൾ ചിത്രശലഭങ്ങൾ കൂടുതലായിട്ട് വരികയും അപ്പോൾ കുട്ടികൾക്ക് ഒരു നിരീക്ഷണം ഉണ്ടാവുകയും എങ്ങനെയുള്ള ചെടികളിലാണ് ചിത്രശലഭങ്ങൾ കൂടുതലായിട്ട് വന്നിരിക്കുന്നതും ആ ചിത്രശലഭങ്ങളുടെ പ്രത്യേകതകളും പഠിച്ച് മനസ്സിലാക്കാനും അതിൻ്റെ കുറിപ്പ് റെഡിയാക്കി അവതരിപ്പിക്കാനുള്ള അവസരമാണ് നമ്മളിതിലൂടെ ഒരുക്കുന്നത്. കൂടാതെ ഒരുപാട് വൃക്ഷത്തൈകൾ നടുന്നുണ്ട്. വൃക്ഷത്തൈ നടുക മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, ഓരോ കുട്ടിക്കും കൊണ്ടുവന്ന് നടുന്ന വൃക്ഷത്തൈ അവൻ പരിപാലിക്കുകയും അവനതിൻ്റെ പേരെഴുതി അവിടെ ഒട്ടിച്ച് വെക്കുകയും അപ്പോൾ അതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും കുട്ടി നോട്ട്ബുക്കിൽ കുറിച്ച് വയ്ക്കുകയും അത് കുട്ടി തന്നെ പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മുടെ സ്കൂൾ എല്ലാ വർഷവും കുട്ടികൾക്കായി ഒരുക്കുന്നത്. ഈ വർഷവും അത് തന്നെയാണ് നമ്മൾ ചെയ്തത്. പോസ്റ്റർ രചനയുണ്ട്, പിന്നെ പരിസ്ഥിതി ദിനമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ പരിസ്ഥിതി ദിന ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സ്കൂളിൽ മാത്രമല്ല ചെടി നടാൻ നമ്മൾ കുട്ടികളെ അല്ലെങ്കിൽ വൃക്ഷം നടാൻ പ്രോത്സാഹിപ്പിക്കുന്നത്, വീട്ടിലും ചെടികൾ നടുക, വൃക്ഷങ്ങൾ നടുക, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വൃക്ഷ കുട്ടികളെ മനസ്സിലാക്കുക, മരമില്ലെങ്കിൽ നാമില്ല എന്ന സന്ദേശം നമ്മുടെ കുട്ടികളിൽ എത്തിച്ച് ഭാവി തല തലമുറയെ പരിസ്ഥിതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ തുടക്കത്തിലെ കൊച്ചുനാളിലെ നൽകി കൊണ്ടുവരിക എന്ന ഒരു വലിയ ബൃഹത്തായ പദ്ധതിക്കാണ് നമ്മളിന്നിവിടെ രൂപം കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കുട്ടികളെല്ലാം വളരെ സന്തോഷത്തോടെയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. എല്ലാവരും ധാരാളം ചെടികൾ കൊണ്ടുവന്നു. ആ ഒരു പ്രവർത്തനത്തിൽ ചെടികൾ കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ അവരുടെ മനസ്സ് വളരെയധികം സന്തോഷിക്കുകയാണ്. ചിത്രശലഭ പാർക്ക് ഉണ്ടാക്കുക. അപ്പോൾ അവരിനി എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് നോക്കും, ഇവിടെ ചിത്രശലഭങ്ങൾ വന്നിട്ടുണ്ടോ, എന്തൊക്കെ എത്ര തരം ചിത്രശലഭങ്ങളാണുള്ളത് എന്നെല്ലാം അവർ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം എല്ലാം നമ്മുടെ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ Anoop sir, Swami teacher, Neethu teacher, Saifa teacher, Rama teacher, Seetha teacher തുടങ്ങി സ്കൂളിലെ മുഴുവൻ അധ്യാപകരുടെയും പങ്കാളിത്തം, റെനി സാറ് ഉൾപ്പെടെയുള്ള എല്ലാ അധ്യാപകരുടെയും പങ്കാളിത്തം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ചിത്രശലഭ പാർക്ക് നിർമ്മാണം ഇവിടെ നടത്തിയത്.
എന്താ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? എല്ലാരും പറഞ്ഞേ.
എല്ലാരും പറഞ്ഞേ, എല്ലാരും കൂടെ.
ലോക പരിസ്ഥിതി ദിനം.
നമ്മുടെ സ്കൂളിൽ നടത്തുന്ന പ്രവർത്തനം എന്തുവാ? നമ്മുടെ സ്കൂളിൽ ഇന്ന് ആരംഭിച്ച എന്താ?
എന്തൊക്കെ പ്രവർത്തനങ്ങളായിരുന്നു നമ്മൾ ആസൂത്രണം ചെയ്തത്?
ആ ആ
മത്സരം, മരത്തിന്റെ ഒപ്പ്,
ആ, കയ്യൊപ്പ് ശേഖരണം.
ആ
പിന്നെ ചെടി നട.
അതിന്റെ പ്രത്യേകത എന്തുവാന്നാ പറഞ്ഞത്? അതിനൊരു പ്രത്യേകതയുണ്ട് നമ്മൾ നടുന്നതിന്. എന്തുവാ?
ശലഭങ്ങളെ
പിന്നെ ശലഭങ്ങളാകാം
ആ, അത് തന്നെ, ശലഭങ്ങളെ ആകർഷിക്കുന്ന ചെടികളാണ് നമ്മളിന്ന് നടുന്നത് അല്ലേ?
ആകർഷിക്കും. അതായത് നമുക്ക് അത് രണ്ടു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഇവിടെ ചിത്രശലഭങ്ങള്
ഇട്ടത്
കൂടുതലായിട്ട് വരും.
ആ പാറി പറക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇത് സംരക്ഷിക്കുകയും കൂടെ വേണം അല്ലേ? വേറെ കണ്ടോ? കണ്ടോ ഏത് ചെടിയാന്ന് അറിയാമോ?
മോളെ ഒന്ന് ഉയർത്തി കാണിക്കടാ.
തകര. ഒന്ന് കാണിച്ചേ. ഇത് ചിത്രശലഭത്തിന്റെ ആഹാരമാണ് കേട്ടോ, ഇഷ്ടപ്പെട്ട ആഹാരമാണ്.
കണ്ടോ? നാരകം ദേവദർശ.
നമ്മളെ
നട്ടോ മോനെ, നട്ടോ.
വേണ്ട, ഇത് ഏത് ചെടിയാണെന്നറിയാവോ?
അതെ,
നാരകം, മുള്ളിച്ചെടി, മുള്ളിച്ചെടി.
മുള്ളിച്ചെടി, മുള്ളിച്ചെടി.
ഇതുമൊക്കെ നമ്മുടെ ചിത്രശലഭത്തിന്റെ ആഹാരമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ തകരയും മുള്ളിച്ചെടിയുടെ ഒക്കെ ഇലകളും ഒക്കെ.
നമ്മൾ ഇത് നടുമ്പോ ചിത്രശലഭങ്ങൾ ഇങ്ങോട്ട് വരും അല്ലേ? നമുക്ക് അവയെ കണ്ടുപിടിക്കാം. നിങ്ങൾ പഠിച്ചില്ലേ നാലാം ക്ലാസ്സില് ചിത്രശലഭത്തെ പറ്റി? ഇല്ലേ? ഏതൊക്കെ ചെടികളാ വരുന്നത്?
മൂന്നാം ക്ലാസ്സിൽ നിങ്ങളെ വിവിധ ചിത്രശലഭങ്ങളെ കുറിച്ച് പഠിച്ചായിരുന്നു ഇല്ലയോ?
ആ
ഇന്ന് പറഞ്ഞ ഏതൊക്കെയായിരുന്നെന്ന്? ആ, വിലാസിനി,
അവിലാസിനി,
ഇനി
കരിയില ശലഭം, ആ മഞ്ഞപ്പാപ്പാത്തി, അങ്ങനെ ഒരുപാട് ചിത്രശലഭങ്ങളുണ്ട് ഇല്ലയോ?
ആ നമ്മുടെ വലിയ മറ്റേ ഇതേതാണ് സംസ്ഥാന ബുദ്ധമയൂരി
ഏറ്റവും നമ്മുടെ സംസ്ഥാന ബട്ടർഫ്ലൈ ഏതാ?
ബുദ്ധമയൂരി.
മയൂരി. ഏറ്റവും ചെറുതേതാ? ഏറ്റവും ചെറിയ ചിത്രശലഭം? ആ, രത്നനീലി ഇല്ലയോ?
രത്നനി.
അപ്പൊ ഇനി വിവിധ ഇനം പൂമ്പാറ്റകളാൽ നമ്മുടെ ഈ ഉദ്യാനം ഇങ്ങനെ വർണ്ണശബളമായിരിക്കും ഇല്ലയോ?
നട്ടോ, നട മോനെ, നട.
ഇങ്ങോട്ട് ടീച്ചറെ,
മഞ്ഞപ്പാപ്പാത്തി
ഇങ്ങോട്ടൊരു
ഇവരെ ഞാൻ കൊണ്ടുപോയി കണ്ടിത്തരുത്.
അങ്ങ് നട്ടോ മോനെ, അവിടെ അങ്ങ് കുഴിച്ചു വെച്ചിരുന്നാ മതി.
ടീച്ചറെ.
ഇങ്ങോട്ട് നടുമോനെ. മോനെ, ഇതാരാ വീട്ടിൽ വന്നേ?
കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ നാട് കറങ്ങണ പൂമ്പാറ്റേ നീ ഓടിവാ ഓടിവാ വാ വാ.
പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ വർഷം എല്ലാ വർഷങ്ങളിലും ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. ഈ വർഷം നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ഒന്നാണ് ശലഭ പാർക്ക് നിർമ്മാണം എന്നുള്ളത്. ഒരു ഈ വർഷം കൊണ്ട് നടക്കാൻ പറ്റുന്നത് പറ്റുന്നതാണ്. നമ്മൾ അതിന്റെ ആരംഭമാണ് ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് കുറിച്ചിരിക്കുന്നത്. അന്നേരം അതുമായിട്ട് ചിത്രശലഭത്തെ ആകർഷിക്കുന്ന ചെടികൾ കൊണ്ടുവരാൻ കുട്ടികളോട് പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് എല്ലാവരും പലതരത്തിലുള്ള ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ പ്രധാനമായിട്ടും ആകർഷിക്കുന്നതാണ് കൃഷ്ണകിരീടം, തെറ്റി, റോസ, മൊസാന്ത മുതലായവ. അതിനെ ആഹാരമാക്കുന്നതാണ് തകരയൊക്കെ, എന്താണ് തകര കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ശലഭത്തിന്റെ ആഹാരമാണ്. അന്നേരം അതെല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് ഒരു ശലഭ പാർക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അത് നമുക്ക് ഒന്ന് മുതൽ പൂക്കളെ പറ്റിയും അതുപോലെ ചിത്രശലഭങ്ങളെ പറ്റിയും പഠിക്കാനുണ്ട്. യു പി ക്ലാസ്സുകളിലേക്ക് പോകുന്നവർ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അന്നേരം അതൊക്കെ നമ്മൾ കണ്ടറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളിൽ തന്നെ അതിനുള്ളൊരു പാർക്ക്, ഒരു ജൈവ വൈവിധ്യ പാർക്കിന്റെ വിപുലീകരണമാണ് ഇന്നിവിടെ നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലില് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ടൗൺ യു പി എസിന്റെ തനത് പ്രവർത്തനമായിട്ട് ഞങ്ങൾ രണ്ട് പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തത്. മരത്തിന്റെ കയ്യൊപ്പ് ശേഖരണം എന്നൊരു പ്രവർത്തനവും ശലഭ പാർക്ക് നിർമ്മാണത്തിന്റെ ആരംഭവുമാണ് ഇവിടെ ത- ആ, തുടങ്ങിയിരിക്കുന്നത്. ഈ ശലഭ പാർക്ക് ഞങ്ങളുടെ കുട്ടികളെല്ലാം നല്ല രീതിയിൽ പരിപാലിക്കുകയും ഒരുപാട് ചിത്രശലഭങ്ങളെ ഞങ്ങളുടെ സ്കൂളിലേക്ക് ആകർഷിക്കാൻ തക്കവണ്ണം ഈ പാർക്കിനെ ഞങ്ങൾ മാറ്റുമെന്നും ഇപ്പൊ നമ്മൾ പറയുന്നു. ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമായ ഭൂമിയെ പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വ- വരൾച്ച ഇവ തടയുക എന്നതും ഞങ്ങൾ ഈ പരിസ്ഥിതി ദിനത്തിലൂടെ പ്രാവർത്തികമാക്കാൻ ആ, ഉദ്ദേശിക്കുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. പ്രാണവായുവിനായി നടുന്നു. ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി
ഒരു നൂറു തൈകൾ നിറഞ്ഞു
നടുന്നു.